രാമകാലത്തിൻ്റെ ഒരു പുനരാഗമനമാണ് അവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആധ്യാത്മികതയുടെ കേന്ദ്രമായി, ലോകത്തിലെ പ്രധാന കേന്ദ്രമായി അയോധ്യ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഈ ഡിസംബർ എത്തുന്നതോടുകൂടി കണക്കുകൾ സൂചിപ്പിക്കുന്നത് 50 കോടി ആളുകൾ, ഏതാണ്ട് ഭാരതത്തിൻ്റെ മൊത്തം ജനസംഖ്യയുടെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഏകദേശം ഒരു 40% ആളുകൾ സംഖ്യയുടെ അർത്ഥത്തിൽ അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു ദർശകരായിട്ട്. ഇത് ലോകത്തെ ഒരു ആധ്യാത്മിക കേന്ദ്രത്തിനും, ഇതൊരു മത്സരത്തിൻ്റെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്, അതാണ് അതിൻ്റെ ആകർഷക ശേഷി. അത് സംഭവിച്ചിരിക്കുന്നു. ഇത്ര കോടിക്കണക്കിന് ആളുകൾ അവിടെ സന്ദർശിച്ചു. ഇതുമാത്രമല്ല, അതിലൂടെ ജീവിത സായുജ്യം നേടുന്ന ആളുകളുടെ സംഖ്യ വർദ്ധിക്കുന്നു എന്നതൊന്ന്. രണ്ട്, ഭാരതം ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നതിൻ്റെ ഒരു വലിയ പങ്ക് അയോധ്യ നിർവഹിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. പിന്നെ അവിടെ നടക്കുന്ന എക്കണോമിക് ആക്ടിവിറ്റീസ്, അർത്ഥശാസ്ത്രപരമായ സാമ്പത്തികമായ ക്രിയകളെക്കുറിച്ച് ഞാൻ ക്ഷേത്രത്തിൽ വരുന്ന നടവരവിൻ്റെ വ്യാപ്തിയെക്കുറിച്ചല്ല വരുന്നത്, എത്ര കോടിയുണ്ട് എന്നതൊക്കെ അവിടെ ക്ഷേത്ര സമിതി അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു കേന്ദ്രം വന്നതോടുകൂടി ചിലരൊക്കെ ചോദിക്കാറുണ്ടല്ലോ, ഒരു ക്ഷേത്രം വന്നാൽ പട്ടിണി മാറുമെന്ന്. മാറും എന്നത് നമ്മുടെ മുമ്പിൽ കാണുന്ന ഏറ്റവും നല്ല ഉദാഹരണമാണ് അയോധ്യ. ഏതൊരു ക്ഷേത്രവും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ എക്കണോമിക് ആക്ടിവിറ്റിയുടെ കൂടി കേന്ദ്രമാണ്. ഇപ്പോൾ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഒരു വർഷം കൊണ്ട് അവിടെ നടക്കുന്ന എക്കണോമിക് ആക്ടിവിറ്റി ഏറെക്കുറെ 12,500 കോടി രൂപയുടെയാണ് ആനുവലി അവിടെ നടക്കുന്ന സാമ്പത്തിക ക്രയവിക്രയങ്ങൾ. അത് ക്ഷേത്രം മാത്രമല്ല, ക്ഷേത്രത്തോടനുബന്ധിച്ചുണ്ടായിട്ടുള്ള സാമ്പത്തിക സ്ഥാപനങ്ങൾ, കടകൾ, മറ്റ് വ്യാവസായിക സ്ഥാപനങ്ങൾ, ഹോട്ടൽ, ഹോസ്പിറ്റാലിറ്റി, ടൂറിസം, ഇതിലൂടെയൊക്കെ വർദ്ധിച്ച, ഇതിലൂടെയാണ് ഉത്തർപ്രദേശ് കുറച്ച് വർഷങ്ങളായിട്ട്, കഴിഞ്ഞ 3-4-5 വർഷങ്ങളായിട്ട് അവരുടെ റവന്യൂ ഇൻകം വർദ്ധിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ വർഷത്തെ ഇൻകത്തിൻ്റെ ഒരു മുന്നേറ്റം, ഒരു കുതിച്ചുചാട്ടത്തിൻ്റെ മുഖ്യ കാരണമായിട്ടുകൂടി അയോധ്യയും കാശിയുമൊക്കെ കാണുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കണം.